തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിന് ദുസ്വപ്നമാവുകയാണ് കരുവന്നൂർ ബാങ്ക്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസും കൗൺസിലർ പി കെ ഷാജനും ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളില്ലെന്നാണ് വർഗീസ് പ്രതികരിച്ചതെങ്കിലും ഉണ്ടെന്ന ഉറച്ച നിലപാടിലാണ് അന്വേഷണ ഏജൻസി. ചോദ്യം ചെയ്യലിന് ഇപ്പോൾ ഹാജരാകാൻ പറ്റില്ലെന്നും തെരഞ്ഞെടുപ്പ് കഴിയും വരെ സമയം നീട്ടി നൽകണമെന്നും വർഗീസും ഷാജനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇ ഡി ഇത് അംഗീകരിച്ചില്ല. ഇന്ന് ഹാജരാകണമെന്ന കർശന നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്നാണ് ഇരുവരും കൊച്ചിയിലെ ഇ ഡി ഓഫീസിലെത്തിയത്. കരുവന്നൂർ ബാങ്കിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന് നേരത്തെ ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇത് സി പി എമ്മുമായി ബന്ധപ്പെട്ടതാണെന്ന സംശയവും ഇ ഡി പ്രകടിപ്പിച്ചിരുന്നു. അക്കൗണ്ട് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനാണ് പ്രധാനമായും വർഗീസിനെ വിളിച്ചു വരുത്തുന്നത്. ഈ രഹസ്യ അക്കൗണ്ടുകളിലൂടെയാണ് ബിനാമി വായ്പകളുടെ കമ്മീഷൻ കൈകാര്യം ചെയ്തതെന്നും ഇ ഡി ആരോപിക്കുന്നു. കരുവന്നൂർ കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ചുള്ള അന്വേഷണത്തിന് പാർട്ടി നിയോഗിച്ച കമ്മീഷനിൽ അംഗമായിരുന്നു കൗൺസിലർ പി കെ ഷാജൻ. കമ്മീഷനിലെ മറ്റൊരംഗവും മുൻ എം പിയുമായ പി കെ ബിജുവിനെ ഇന്നലെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിച്ച ചോദ്യം ചെയ്യൽ രാത്രി ഏഴര വരെ നീണ്ടു. മുഴുവൻ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകിയതായി അദ്ദേഹം പറഞ്ഞു. തട്ടിപ്പിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായി പി കെ ബിജുവിന് അടുത്ത ബന്ധമുണ്ടെന്നുള്ള മൊഴിയും നേരത്തെ പുറത്തുവന്നിരുന്നു.